നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ അരുവി കാണിച്ചാണ് നിർത്തിയത്. അതിനൊരു കാരണമുണ്ടായിരുന്നു. ഈ അരുവിയോട് ചേർന്ന് ഒരു പാറക്കെട്ടാണ്. ആ പാറക്കെട്ടിന് മുകളിലുള്ള കുറച്ച് മണ്ണിൽ കുറേയധികം ചെടികൾ നിൽപ്പുണ്ട്. ആ ചെടികളങ്ങ് വെറുതെ നിൽക്കുകയല്ല, ആ ചെടികളെല്ലാം നിൽക്കുന്നത് വെള്ളക്കെട്ടിനുള്ളിലാണ്. സാധാരണ ഒരു മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ മഴയുടെ അളവ് ഇത്തിരി കൂടുമ്പോൾ അഴുകലെന്ന മഹാവില്ലനെ പേടിച്ചാണ് നാം ഓരോരുത്തരും നമ്മുടെ ഏലകൃഷിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ഇവിടെയാവട്ടെ വെള്ളത്തിൽ ഒരു കൂസലുമില്ലാതെ ആ ചെടികൾ നിൽക്കുകയാണ്. എന്തായിരിക്കും ഇതിനു പിന്നിലുള്ള രഹസ്യമെന്ന് ഞാനും എന്നോടൊപ്പമുള്ള പ്രസാദ് ഭായും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചെങ്കിലും ബിജുഭായ് പറഞ്ഞപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ രഹസ്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. നിങ്ങളും കേൾക്കൂ.
വെള്ളം ഉറവയാണ്, ഇത് മുകളിൽ നിന്ന് ഇങ്ങനെ പാറയാണേ.
വെള്ളം ഉണ്ടെങ്കിൽ ഇത് അഴുകി പോകുന്നതാണ്. ആ
പാറയുടെ മണ്ട ശകലം മണ്ണും ഉള്ളൂ. ഇതുകൊണ്ട് മൊത്തം പാറയാണ് ഈ ഒരു കുറേ സ്ഥലങ്ങൾ.
അതെ,
ഇതെല്ലാ വർഷവും ഒരുപോലെ കായ്ക്കുകയും ചെയ്യും. നമുക്കിവിടെ എവിടെയെങ്കിലും ഒരു തട്ടമറിച്ചിലോ ഒരു അഴുകലോ ഒരു പ്രശ്നവുമില്ല. അതിൻ്റെ കാര്യം എന്നാ, ഇല്ല വെള്ളം ചെറിയ ഈർപ്പം കൂടുതലുള്ളിടത്ത് പോലും ഈ പ്രാവശ്യം ഭയങ്കര തട്ടമറിച്ചിലും അഴുകലും ഒക്കെയാണ്.
അഴുകല.
നമുക്കിത് പ്രശ്നമില്ലാത്തത് നമ്മൾ കൃത്യമായിട്ട് ഈ മണ്ണിൽ സ്യൂഡോ ട്രൈക്കോ വാം അത് ലൈവായിട്ട് മണ്ണിലുണ്ട്. പിന്നെ ഫംഗിസൈഡുകൾ നമ്മൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ കൊടുക്കുന്നുമുണ്ട്. ഈ മഴക്കാലത്ത് വേനലായി കഴിയുമ്പോൾ നമ്മളത് ബയോ ഫംഗിസൈഡുകളിലോട്ട്, അതായത് സ്യൂഡോ ട്രൈക്കോ പോലത്തെ സാധനങ്ങളിലോട്ട് കൂടുതൽ പോകും. അപ്പോൾ ചെടിക്ക് നല്ല പ്രതിരോധമാണ്, വേരിനൊന്നും ഡാമേജ് ഇല്ല. അല്ല വേര് ഡാമേജ് ഉണ്ട്, ആ വേരിനകത്തുകൂടി ഇൻഫെക്ഷൻ ഉണ്ടായി വെള്ളം ഇറങ്ങി ചെടി മൊത്തം തട്ടം മറിഞ്ഞ് അഴുകി നിരപ്പായി പോകത്തുള്ളൂ. ഇത് ഈ മഴ തീരുന്നിടം വരെ ഇതുപോലെ ഈ ഐസ് പോലത്തെ വാട്ടർ ഈ ഒരു മൂന്ന് നാല് മാസം ഈ ചെടിക്കകത്തൂടി ഒഴുകിക്കൊണ്ടേയിരിക്കും. ഇത് ഒരു കുഴപ്പമില്ല. നിങ്ങൾ നോക്കുക, കായ്ക്കോ പുതിയ ചരത്തിനോ ആ ചരമൊക്കെ ഒരു ചരമൊക്കെ വെള്ളത്തിനകത്തുകൂടി കിടക്കുന്നത് ഉണ്ടോ.
അതെ, ഇതെന്താണേലും ശരിക്കും ഒരു അത്ഭുതമാണ്. അപ്പോൾ പൊതുവിലെ ബിജുഭായിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, നമ്മൾ ഈ മഴയോ ഇതൊന്നും അല്ല, ശരിക്കും ശരിയായ രീതിയിലുള്ള
ഈ ഫംഗസുകളുടെ വ്യാപനം അത് കൺട്രോളിങ് നടക്കാതെ പോകുന്നതാണ്. ഈ മഴക്കാലമായി കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഈ സീസൺ ആരംഭത്തിൽ ഒരു ബോർഡ കൊടുക്കണമെന്ന് പറയുന്നത് ഈ ക്ലൈമറ്റ് ചേഞ്ചിൽ ഉണ്ടായി വരുന്ന ഫംഗസുകളെല്ലാം അവത്തേലങ്ങ് പോയിക്കോളും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ അവത്തേന്ന് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഡേയ്സ് വിട്ട് അടുത്ത കൊടുക്കണം. പിന്നത്തെ കൊടുക്കുമ്പോൾ ഒരു പതിനഞ്ച് ടു ഇരുപത് ദിവസത്തിനിടയ്ക്ക് അടുത്ത ഒരു മൂന്ന് ഫംഗിസൈഡ് കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ വ്യാപനം സ്പീഡ് കുറയും. പിന്നെ നമുക്കത്ര വലിയ ഒരു പ്രശ്നമില്ലാതെ ചെടി പിടിച്ചു നിന്നോളും. നമ്മളിത് കൊടുക്കാതെ അമ്പതോ അറുപതോ ദിവസം കഴിഞ്ഞ് രണ്ട് റൗണ്ടിൻ്റെ ഇടയ്ക്കൊക്കെ കൊണ്ട് ഒരു ഫംഗിസൈഡ് മണപ്പിച്ച് പോലെ കാണിച്ചു കൊടുത്താൽ ഒന്നും ചെടി നിൽക്കത്തില്ല.
ഞാൻ അങ്ങോട്ട് പോവുക, അങ്ങോട്ട് ചെല്ലാൻ ഇച്ചിരി പാടാ.
അത് ആ ചെടി നിൽക്കുന്നത് എവിടെ തൊട്ടാന്ന് നോക്കി.
അതേന്നേ, ഇവിടെയൊക്കെ ഒഴുക്കുണ്ടായിരുന്നു, തീർന്നതാണേ.
ഒരു കാര്യം അല്ലേ,
ഇതുണ്ട്, ഇത് പിശു പിശുന്ന് വെള്ളം വന്ന് ഇതിനകത്ത്. ഇതുകൊണ്ട് ഈ ചെടിയുടെ ആ കിഴങ്ങൊക്കെ തട്ട മറിഞ്ഞ് പോകാതെ അതല്ലല്ലോ കായ്ക്കാനായാലും കുഴപ്പമുണ്ടോ? കാ പിടിക്കാതെ ഇരിക്കുന്നുണ്ടോ?
ഒരു ചെടിക്കകത്തൂടെ ഒരു അരുവി ഒഴുകുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. അതിനകത്ത് വേര്, ചെല്ലിവേരങ്ങോട്ട് പടന്ന് പിടിച്ചേക്കുക. ഇതിപ്പോൾ സത്യത്തിൽ ഏലകൃഷിക്ക് പകരം അക്വാപോണിക്സ് അവിടെ നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് സുമേഷ് ഭായി, ഇത് രണ്ട് ഏക്കർ, മൂന്ന് ഏക്കർ, അഞ്ച് ഏക്കർ, പത്ത് ഏക്കർ വരെയൊക്കെ ആണെങ്കിലും സമാധാനമുണ്ട്.
ആ,
ഇത് പത്തൊമ്പത് ഏക്കർ സ്ഥലമേ നമുക്ക് ഈ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് നല്ല ഒരു ഭാരിച്ച പരിപാടി തന്നെയാണ്. അതിനകത്ത് ഒരു ചെടിക്ക് പോലും ഒരു തട്ടമറിച്ചിലോ അഴുകലോ ഒന്നും ഉണ്ടാകാതെ അതിൻ്റെ വേരും എല്ലാം ക്ലിയറായിട്ട് എല്ലാം നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇതുപോലെ കാ പിടിക്കുന്നത്. ഇതെല്ലാം പിന്നെ പുതിയ ശരങ്ങളാണ്. ഞങ്ങളുടെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമുക്കിവിടെ വേരിലൊക്കെ ആണ് നല്ലപോലെ കായിലോട്ട് പറഞ്ഞാലേ. ഒരു
ഇത് പുതിയ ശരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ വേനൽക്കാലത്തോ അല്ലെങ്കിൽ എപ്പോഴും ഈ പഴയ ശരം ചെത്തി കളയാറുണ്ടോ?
ആ പഴയത് കംപ്ലീറ്റ് പോയതാണ്.
ആ,
അതൊരു ഒന്നര വർഷം വരെയൊക്കെയോ നമ്മൾ നിർത്തുള്ളൂ. അത് കഴിയുമ്പോൾ കംപ്ലീറ്റ് കവാത്തിന് അങ്ങ് ചെത്തിച്ച് കളയും. അത് കളയുന്നതുകൊണ്ട് ഈ പുതിയ ശരത്തിലോട്ട് അതിൻ്റെയും കൂടി ഈ ന്യൂട്രൻസ് എല്ലാം കിട്ടി നല്ല പോലെ ഇതുണ്ട്. ശരം എല്ലാം നല്ല ലെങ്തി, നല്ല നീളമാണ്. ഇതുകൊണ്ട് പുതിയ ശരം വരുന്നതിൻ്റെ എല്ലാം നീളം കണ്ടോ, നല്ലപോലെ നീളത്തിൽ വരും. ഇത് പിന്നെ ഇതിലുണ്ടാകുന്ന കായുടെ സൈസുണ്ടോ, ഇത് നിങ്ങൾ ഈ വിരൽ വെച്ച് കാണിക്കുക, അതിൻ്റെ സൈസ് മനസ്സിലാണ്. രണ്ട് വിരലിൻ്റെ വലിപ്പമാണ് ഒരു കായ്ക്ക്. അതുപോലെ ഇതെല്ലാം ഇനി നിറച്ചും കാ പിടിക്കാൻ സമയമാകുന്നുള്ളൂ. ഇതെല്ലാം ഇളം ശരങ്ങളാണേ. ഇത് കംപ്ലീറ്റ് കാ പിടിക്കാൻ പിടുത്തത്തിലോട്ട് വരുന്നുള്ളൂ. ഇപ്പോഴാണ് നമുക്ക് ഏറ്റവും ലാസ്റ്റാണ്. ഇപ്പോൾ എല്ലാവരും ഒരു റൗണ്ട് കായൊക്കെ എടുത്തു. നമ്മളിപ്പോൾ ഈ പഴയ ശരത്തെല്ലാം ഒന്ന് തൊട്ട് വിട്ടൊക്കെ വരുന്നുള്ളൂ. നമുക്ക് കാ ലേറ്റായാലും ലേറ്റസ്റ്റായിട്ട് നമ്മൾ വരും. നമുക്ക്
ഇതിനകത്ത് സത്യത്തിൽ നമ്മൾ ഈ നയൻ ബോൾട്ട് എന്ന് പറഞ്ഞ് കണ്ട കായുടെ വലുപ്പമാണ് ഈ സാധാരണ ഈ ഞള്ളാനിക്ക്.
നയൻ ബോൾട്ടിനേക്കാളും വലിപ്പമാണ്. ആ അത് എഫ് ടു ആണേ. എഫ് ടു ഹോർമോൺ നമ്മൾ കൊടുക്കുന്ന നോവാടെ എഫ് ടു ഇല്ലേ, അത് രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഫോളിയറിൻ്റെ കൂടെ കൊടുക്കും.
ആ,
അത് കൃത്യം ഫംഗിസൈഡ് കൊടുത്തിട്ട് അഴുകലൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ എം കെ പി മൾട്ടിക്കയുടെ കൂടെയൊക്കെ ഈ സാധനം കൊടുക്കുക.
കൊടുക്കാം.
പിന്നെ ഈ പുതിയ ചിമ്പ് പൊട്ടിക്കീറുന്നു. അതുപോലെ തന്നെ ഇതും ഒരു പ്രശ്നമാണ്, ഇങ്ങനെ ഈ പുതിയ ചിമ്പ് പൊട്ടിക്കീറുന്നത്. ഇത് പൊട്ടിക്കീറുന്നില്ല, നമ്മുടെ കൺട്രോളിലാണ്. അത് എല്ലായിടത്തും ഉള്ളൊരു ഭയങ്കര വ്യാപകമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അതിന് ഏറ്റവും നല്ലൊരു ഫംഗിസൈഡ് മറ്റേ ഗ്ലാൻസും വാൾഡാമൈസിനും. ഗ്ലാൻസ് ഉണ്ട്, ടാബക്കോണസോളും ട്രൈക്കോസ്ക്ലോബിനും കൂടി ചേർന്ന കോമ്പിനേഷൻ, അതും വാൾഡാമൈസിനും കൂടി കൂട്ടി ഇത് നല്ലപോലെ സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല കൺട്രോളാണ്. അതെല്ലാം ഈ വേനക്ക് നമ്മൾ നല്ലപോലെ സ്യൂഡോ മണ്ണി ട്രൈക്കോയും കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരുമാതിരി പ്രശ്നങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കാം. ഇത് സാധാരണ ഒരു ഫംഗിസൈഡ് അടിച്ചു കഴിഞ്ഞാൽ അത് അതിന് റിക്കവറി കിട്ടാത്തതിൻ്റെ കാര്യം ഈ പുതിയ ചിമ്പിനകത്ത് നിറച്ചും വെള്ളമാണ്, ഭയങ്കര ജലാംശം കൂടുതലാണ്. ഈ മെച്ചുറായ ഈ മുറുകിയ തട്ട പോലെയല്ല ഇത്, ഭയങ്കര സോഫ്റ്റാണ്, വാഴപ്പിണ്ടി പോലെയാണ്. അപ്പോൾ നമ്മൾ അടിക്കുന്ന മരുന്ന് അകത്തോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്കും ഫംഗിസൈഡുകൾ അങ്ങ് ഡൈല്യൂട്ടായി പോകും. അപ്പോൾ അതിനകത്ത് ഇരിക്കുന്ന ഫംഗസുകളെ അതിന് കൊല്ലാൻ ഉള്ള ഒരു പവർ മരുന്നിന് കിട്ടാതെ വരും. അതുകൊണ്ടാണ് നമ്മൾ ശകലം കട്ടി കൂടിയൊരു ഫംഗിസൈഡ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്ക് അങ്ങ് കൊടുത്തേക്കണം. പഴയ തട്ടയെല്ലാം മണ്ട വെട്ടി ദൂരെ കളയില്ലേ നമ്മളെ. ഇതിനകത്ത് മെച്ചുറായ തട്ട കംപ്ലീറ്റ് അങ്ങ് കളയും. അത് നല്ലപോലെ Nova D A P Nova D A P കൊടുക്കും, മെനറ്റോട് കൊടുക്കും.
ഈ തോട്ടത്തിൻ്റെ ഒരു രണ്ട് ശതമാനം പോലും യാത്ര ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇവിടെ ചെയ്തിരിക്കുന്ന കാര്യം അതിൻ്റെ റിസൾട്ട്.
അത് ഒരു എക്സ്പീരിയൻസ് അതിനകത്തൊരു വലിയ ഘടകം തന്നെയാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഇരുപത്തഞ്ച് വർഷമായാലും ആ ഈ ഫീൽഡിൽ വന്നിട്ട്.